ആയിട്ട് അടയ്ക്കാൻ മതി.
ആ, എന്നാലും ചെയ്തു തരികേല അല്ലേ?
ഏ? നീ എടുത്തോണ്ട് പോയിട്ടില്ലേ കുറേ? നിനക്കല്ല ഇവിടെ ഇല്ലേ?
ഇഷ്ടമുള്ളവരെ അങ്ങോട്ട് എന്തൊക്കെ ചെയ്ത് ചെയ്- സംരക്ഷിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യും.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.
ഇപ്പം നേരത്തെ ഒന്ന് തിരുമ്മി പിഴിച്ച് നീലം പിഴിയണ്ട, എല്ലാം കളറ് മാറി ചുവപ്പായി. അത് പിന്നെ ചുവപ്പായാലും കുഴപ്പമൊന്നുമില്ല. ഈ ചട്ട നാളെ കഴുകിയിട്ടാണ്, കഴുകി നീലം പിഴി. ഓ, അതൊക്കെ ചുമന്ന് ചുവന്ന് വല്ലാതെയായി. മുണ്ട ഉടുത്തേച്ചും പച്ചയാണ്, ചുവപ്പാ. ചട്ട എനിക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള കൊള്ളിലും മുണ്ടെല്ലാം ചുവപ്പായി, വെള്ളത്തുണി. തയ്യൽക്കാർ തയ്ച്ചു തന്നതാണ്. ഒരുപാട് തുണി ഇട്ടാ ഭയങ്കര ഇറക്കവും വണ്ണവും. ഇത്രയൊന്നും മുഴുപ്പ് വേണ്ടായിരുന്നു. ആ പിന്നെ സാരമില്ല. ഈ ചട്ട അതുപോലെ ചുവന്ന് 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 പെട്ടിക്കകത്തിരുന്ന്, വെള്ളത്തുണിയൊക്കെ പെട്ടിക്കകത്തൊക്കെ ഇരുന്നാൽ ഒരു ആഴ്ച കഴിയുമ്പോൾ ഒന്നിനും കൊള്ളില്ല. വരയും പൂവും ഒക്കെ ഉള്ളതാണെങ്കിൽ കുഴപ്പമില്ല. മുണ്ടാതാ പോകുന്നത്, അത് ചുവന്നായിരിക്കാൻ. നേരത്തെ ഒന്ന് കുത്തി പിഴിച്ച് നീലം പിഴിയിട്ടതാണ്.
മുണ്ടും ഉടുപ്പും ഒക്കെ എടുത്ത് എവിടെ പോവാ?
ഏ?
എങ്ങോട്ടാ യാത്ര?
എന്നാ?
എവിടെ പോവാന്ന്?
പള്ളി.
ഇപ്പോഴോ?
ഏ?
ഈ പാതിരാത്രിക്കോ?
എന്നാ?
പാതിരാത്രിക്കാണോ പള്ളിയിൽ പോണത്? കേട്ടതൊക്കെയാന്ന് എനിക്കറിയാം. അഭിനയം ഇച്ചിരി കൂടുതലാണ്. ഞങ്ങൾ മാത്രം അഭിനയിക്കൊന്നുമില്ല, ഞങ്ങൾ നേരാണ്. പക്ഷെ എലിക്കുട്ടി ഇച്ചിരി അഭിനയമുണ്ട്.
പള്ളിയിൽ നേരം വെളുക്ക അഞ്ചാറ് അഞ്ചാ ആറേഴ് മണിയാകുമ്പോൾ പോയാൽ മതി.
അതിനിപ്പോഴെടുത്ത് വെക്കുവാണോ?
ഏ?
ഇപ്പോഴെടുത്ത് വെക്കുവാണോ?
അതിന് കുളിച്ച് രാവിലെ കുളിച്ചേച്ചും പോയാൽ മതി.
ആ ആ
തുണിയെല്ലാം ദേ എവിടെയല്ല ചുവട ചുവന്ന് ചുവന്നിരിക്കുന്ന
അതൊക്കെ കളഞ്ഞേക്കാ ഇനി.
ഇതൊക്കെ പെട്ടിയിലിരുന്ന് അങ്ങോട്ടും വെച്ച് ഇങ്ങോട്ടും വെച്ച് പറ്റണ്ട.
ആ, ഇതാരാ അങ്ങോട്ടും വെച്ച് ഇങ്ങോട്ടും വെച്ചൊക്കെ പറ്റിക്കുന്നത്?
ഇനി ഇതെല്ലാം കഴുകാതെ കൊള്ളുകയില്ല.
ഏ?
വെള്ളത്തുണി പ്രത്യേകിച്ച്.
ദേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കണതാരാ?
ഏ? അത് പിന്നെ തുണിയൊക്കെ കൊണ്ട് വെക്കുമ്പം പിന്നെ നേരത്തെ മുതൽ വെക്കണതല്ലേ.
അതാരാ വെക്കണേന്നാ ഞാൻ ചോദിച്ചേ.
ഞാൻ വെക്കും, അല്ലാതെ ആരാ വെക്കാൻ പോകും?
ആ, അത് ശരി. ഞാനോർത്ത് വേറെ വല്ലവരും പഴി വെക്കാനുള്ള പരിപാടിയാണോന്ന്.
അത് വേറെ പിള്ളേരാരും ഇല്ല, വെക്കണില്ല വെട്ടിക്കാം.
ആ ആ ആ ആ ആ ഇന്നെല്ലാം കറക്റ്റാണ്, ഇന്നെല്ലാം കറക്റ്റാണ്.
ഏ
അല്ലെങ്കിൽ അല്ലേ പിള്ളേരെ പഴി വെച്ചേനെ,
വെള്ളം
പിള്ളേരെ പഴി വെച്ചേനേന്ന്.
എന്നത്
ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് കളയുന്ന ഈ പിള്ളേരാന്ന്, വിവാനും വിവീനായും.
എന്നതാടേ?
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പിന്നെ തുണിയൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഈ കള അഴുക്കൊക്കെ പറ്റിക്കുന്നതേ.
അത് അവർക്ക് വല്ലതും ആവശ്യപ്പെടുമ്പോൾ എടുക്കണ എടുക്കാനായിരിക്കും, അവർക്ക് ഉപയോഗിക്കാൻ. ഇത് എടുക്കും.
ഞാൻ കുറച്ച് പുതപ്പൊക്കെ തരാം, അങ്ങോട്ട് മടക്കി വെക്കാവോ?
ഏ
കുറച്ച് തുണി ഇവിടെ കിടപ്പുണ്ട് മടക്കാൻ.
തുണിയോ?
ആ, അലക്കിയിട്ടത് ഇവിടെ കുറേ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കാവോ?
ആരുടെ? മടക്കി വെക്കുന്നതല്ല,
എന്നാ ഞാൻ തരാം, മടക്കിക്കോ. ഒരു ലോഡുണ്ട്.
പിന്നെ മടക്കാൻ അറിയത്തില്ലേ?
എനിക്ക് മടക്കാൻ ഇച്ചിരി എന്താ പറയുക, വേറെ പണിയൊക്കെ ഉണ്ട്, എന്നെ ഒന്ന് സഹായിക്കാനാ പറഞ്ഞത്.
ഓ, എന്നാലും ഇച്ചിരി ഇച്ചിരി തുണിയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മടക്കിയാൽ മതി.
ആ, എന്നാലും ചെയ്തു തരികേല അല്ലേ?
ഏ
ചെയ്തു തരത്തില്ല. ഏ ആ, എന്നാലും ഒരു സഹായം, ഒരു സഹായം ചെയ്തു തരാൻ മേലേ?
അല്ല, ഒന്നാമത് ചെയ്യണമെന്നൊന്നും. ഇത് ഇത് ഇതെന്നതാ ഇത്?
അത് എന്നതാ കണ്ടിട്ട് പറ, അത് കണ്ടിട്ട് എന്താന്നാ പറയുന്നേ?
ഓ, ഇത് തുണിയ ചട്ട അല്ല, പള്ളിയിൽ പോകാനുള്ള ഒറ്റ ഉടുപ്പാ.
ഏ, ഒറ്റയുടുപ്പോ? ആരാ ഒറ്റയുടുപ്പൊക്കെ ഇട്ട് പള്ളി പോണതിപ്പം?
ചെറുപ്പ ചെറുപ്പക്കാർ മറിച്ച് മടക്കി വെക്കുക, ചെളി പറ്റാതിരിക്കാൻ. ഭയങ്കര മുഴുപ്പാണ്. ഇതെവിടെ വെച്ച് ഉടുക്കും?
അത് ഇടുവല്ലേ? അത് ഒറ്റ ഉടുപ്പല്ലേ, ഇടുവല്ലേ?
ഏ
ഒറ്റ ഉടുപ്പല്ലേ, അത് ഇടുവല്ലേ?
എന്നാ
ഉടുക്കുവല്ലല്ലോ, ഇടുവല്ലേ?
ഉടുപ്പോ?
തലേ കൂടെ ഇടുവല്ലേ ചെയ്യുന്നത്?
ഇതെന്നതാ ഇത് നോക്കട്ടെ.
അല്ല, ഉടുപ്പല്ല, അത് ഉടുക്കാനുള്ളോ?
ഇത് ഇത് ഇതെന്നതാ അമ്മേ?
ഏ അത് മുണ്ടല്ലേ, അത് ഉടുക്കണം.
ഇതെന്നതാ? ഇതോ? ഇത് മുണ്ടോ?
ആ,
ഇതോ? നോക്കിക്കേ,
അത് തന്നെ.
ഇത് ഉടുപ്പല്ലേ?
അത് ഉടുക്കുമ്പം പിന്നെ ചൊറിച്ച് വെക്കുമ്പം പാക ആവും.
ഇത് ഉടുപ്പാ, ദേലിക്കുട്ടി അമ്മയുടെ ഉടുപ്പാ.
ഏ ഉടുപ്പ അല്ല, മുണ്ട, അത് മുണ്ട വെള്ളമുണ്ട്.
കണ്ടില്ലേ ഉടുപ്പ്?
ഇതൊക്കെ ഓരോരുത്തരും കൊണ്ടുവന്നത്.
ഞങ്ങൾ സമ്മതിച്ചേക്കല്ലേ.
ഇത് അലക്കണം,
എന്നാ മുണ്ടെങ്കി മുണ്ട്,
എന്താ?
ഇതെല്ലാം ചുവന്നാട്ടിക്കണം.
ഉടുപ്പെങ്കി ഉടുപ്പ്. അയ്യോ, ആ ഫാനിടോ.
ഭയങ്കര ആവിയാ.
ഇതൊക്കെ എന്നതാ? കളഞ്ഞേക്കാം.
ഏ?
ഇതൊക്കെ ഞാൻ കളഞ്ഞേക്കാം.
കളയരുത്, ഇത് ഉപയോഗിക്കാനുള്ള.
ആ, ഇത് ചീത്തയായെന്ന് പറഞ്ഞില്ല, അഴുക്കാന്ന്.
ഏ
ചീത്ത അഴുക്ക അഴുക്കാന്ന്.
അത് അലക്കണം.
അലക്കിയാ പോവോ?
പിന്നെ കയ്യിൽ സോപ്പിട്ട് വെച്ചേച്ച് നന്നായിട്ട് അലക്കി ഊരി പിഴിഞ്ഞ് അതിനകത്ത് കൂട്ടൊക്കെ ചേർത്ത് നീല നീലവും പിഴിയണം, അപ്പം നല്ലതാവും.
കറ പോവോ? നീലം ഉജാല പിഴിയണം. ഇതാര് ചെയ്യും?
ഇത് ഒത്തിരി നാളായത് അലക്കിയിട്ട്, അഞ്ചാറ് മാസമായി.
ഇതാരാ ചെയ്യുന്നേ?
അത് ഞാൻ ചെയ്യും.
ആണോ?
പിന്നെ ഒന്ന് ചെയ്യണം വെച്ചെന്നാ
കുഴപ്പം
വലിയ കട്ടിയുള്ള കാര്യം തുണി സാധനമൊന്നും ഒക്കെ അത്യാവശ്യം പ്രമാണിച്ച് എന്തുമാത്രം ഞാൻ എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും എൻ്റെ എന്തുമാത്രം അലക്കലക്കിയത് അലച്ചുകൊണ്ടിരുന്നതാണ്. ബാക്കിയുള്ളവരെ പോലെ അല്ല, അവർക്കൊരു ശ്രദ്ധയില്ല.
ആരാ? ആർക്കാ?
എൻ്റെ കാരണവന്മാർക്ക്
അമ്മേനെ ഒരു ശ്രദ്ധയില്ലായിരുന്നല്ലേ?
എല്ലാം ഞാൻ ചെയ്തോണം.
കൊടുക്കണായിരുന്നു.
അതെങ്ങനെ എന്തോരം ചെയ്താലും
എന്നാ ഇതും വെച്ചോ, എന്നാ ഇതൊക്കെ വെച്ചോ, എന്നാ ഇതും വെക്ക്, എന്നാ ഇതും വെക്ക്, എന്നാ ആ ഇതങ്ങ് വെച്ചോ.
എനിക്ക് എടുക്കാനുള്ളതല്ലേ.
അല്ല ഇവിടെ വല്ല ഉറുമ്പൊക്കെ വന്നായിരിക്കും.
അതൊക്കെ പൊക്കത്തിലിരിക്കട്ടെ, എടുക്കാനോ.
ആ ആ ആ എടുക്കാനുള്ള നാളെ പോവുമല്ലേ?
ഇത് കവടിയാണോ?
അല്ലല്ല, ഇത് ഉടുപ്പാ.
അതാ
ഉടുപ്പ് ഉടുപ്പ് അങ്ങ് വെച്ചോ. ഇങ്ങനെ എടുത്തെടുത്ത് നോട്ടമുണ്ട്.
ഒറ്റ ആ ഒറ്റയായിട്ടിടണ ഒറ്റ.
ആ ഒറ്റ ഉടുപ്പ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെട്ടിയൊക്കെ പരിശോധനയുണ്ട്. സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും, എന്നിട്ട് മടക്കി വെക്കും, നോക്കും.
അധികം എങ്ങും പോക്കില്ലാത്തതുകൊണ്ട്
ആ ഇപ്പഴാ എന്നാ പോക്കുള്ളത്, നേരത്തെ പോക്കൊന്നും ഇല്ലായിരുന്നു.
ഇപ്പം വസ്ത്രമൊക്കെ അന്ന അന്നൊക്കെ ഇല്ലല്ലോ.
ഉം.
നല്ല പ്രായത്തിൽ ഒരു വഴിക്കും പോയിട്ടില്ല.
ചെയ്ത് ചെയ്ത് എല്ലാം വേറെ കളറാവുക.
ഉം. ഉം. എല്ലാം പരിശോധനയാ ഇന്ന് അല്ലേ? ഇന്നെല്ലാം പരിശോധിക്കുക
ഇതിനൊക്കെ വലിയ കുഴപ്പമില്ല.
ആണോ? പക്ഷെ എല്ലാം വടി പോലെ ഇരിക്കുന്നേ,
ഇതൊക്കെ എന്ന് അലക്കി പശയൊക്കെ മുക്കി വെച്ചതാണ്.
വടി വടി പോലെ ഇരിക്കുന്നേ.
ഇനി അവിടെ ഇവിടെ എവിടെയൊക്കെ വെച്ചു പശ പിടിച്ച് കണ്ടമാനം ഉറപ്പാ ഉണ്ടോ?
ആ ഉറപ്പാ, കട്ടി വെച്ച് അല്ലേ? ഉം. അതെങ്ങനെ ഇടും?
നല്ല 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 കളറല്ലേ.
ഒന്ന് ഇടട്ടെ, ഇതൊന്ന് ഇടീക്കട്ടെ, എന്നാൽ നമുക്ക് കാണാൻ, ഒന്ന് കാണാമല്ലോ.
ഏ എണീക്കണ എന്തിനാ? പിന്നെ
ഇടാം.
കണ്ടാലല്ല വിശേഷം.
അതിനാ വിശേഷമൊക്കെ ഉണ്ട്,
ഇത് ഇനി ഇടാനുള്ളതല്ലേ. പിന്നെ
കണ്ടാ വിശേഷം ഉണ്ടെന്നേ. ഒന്നിടാം,
അത് ഇനി സ്ഥിരം എടിയിലല്ലേ, ഇനി ഇടാനുള്ളതല്ലേ.
ഒന്നിടാം, ഇടാം, ഇടാം, ഇടാം.
പിന്നെ ഇപ്പം എന്നാ ഏ ഇതൊക്കെ മാറി മാറി
ആ മാറി മാറി ഇടും.
അല്ലാതെ പിന്നെ ഒരെണ്ണം കൊണ്ട് ഉണ്ടാവും ഒരു എത്ര ദിവസം ഇടും. അതിനൊക്കെ പാകത്തിനുള്ള നീലവും പിടിച്ചിട്ടുണ്ടാക്കി ഒരു കുഴപ്പമില്ല.
ഉം. ഉജാലയുടെ പരസ്യം. അമ്മയുടെ തുണിയല്ല ഉജാല പരസ്യമായിരുന്നു.
എല്ലാം മെന എല്ലാം മെനയായിട്ടായിരിക്കും. അതൊക്കെ ഞാനുണ്ടാക്കി വെച്ചത്. വേറെ ആരാ? നിങ്ങൾ വല്ലതും ചെയ്തു?
ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ.
നിങ്ങൾ വല്ലതും ഉണ്ടാക്കി കിടന്ന് കിടക്കുവാണെങ്കിൽ അതുപോലും കൊണ്ട് എടുത്ത് ചൊവ്വേ മെനക്കി ഒന്ന് മടക്കി വെക്കുക.
അങ്ങനത്തെ ഇതൊരു മുണ്ടാ ഉണ്ടോ? ഇതൊക്കെ എത്ര കൊല്ലമായതാ പള്ളിയിൽ പോണ മുണ്ടാ.
കണ്ട്
ഉടുക്കാതിരുന്ന് കളറ് മാറി മാറി. ഇനി ഇനി സോപ്പിട്ട് ഒരു ദിവസം വെക്കണം. വെച്ച് കുത്തിപ്പിഴിഞ്ഞ് നീലം വരും.
ഇപ്പൊ അലക്കാൻ പോവാണോ?
ഏ പിന്നെ ആരാ അലക്കാൻ പോവാ രാത്രി?
ഇപ്പൊ അലക്കാൻ പോവാണോ? രാത്രിയാന്ന് ഇപ്പൊ ഇന്ന് സമ്മതിച്ചല്ലോ.
നാളെ വെയിൽ തെളിഞ്ഞിട്ട്
ആ
സമയമുള്ള പോലെ അലക്കിയിട്ടാൽ മതി.
എന്തൊരു തപ്പലാണോ ഈ തപ്പലെങ്ങാണ്ടാ വിവീനായി കിട്ടിയേക്കണേന്ന് എനിക്ക് തോന്നുന്നേ.
കവളിയോ കവളിയൊന്നും ഇല്ലെന്നാ പറയുന്നത്.
കവണിയൊക്കെ ഉണ്ട്, അടിയിലിരിപ്പുണ്ട്.
എവിടെ?
അടിയിൽ അടിയിൽ
ഇവിടെയെങ്ങും ഇല്ല.
ഉണ്ടെന്നേ.
വേണ്ട, ഇതാ ഇതൊരു കവളി.
അത് പുതപ്പ്. അയ്യോ, ഇത് കവണിയല്ല, ഇത് പുതപ്പ്. എത്ര പുതപ്പുണ്ടെന്നറിയാം, എന്നിട്ടൊന്നും പുതയ്ക്കുകയല്ല.
അതൊക്കെ
പുതപ്പ് ഷോളാ, ഷോള്. ഉം, കറുത്തതായോണ്ട് അല്ല അത്ര വലിയ താല്പര്യം ഇല്ല.
ഇതൊക്കെ അന്ന് പതിക്കും.
ഉം. നിങ്ങ വെച്ചോ, ഇന്ന് തണുപ്പല്ലേ പുതയ്ക്കാം.
കുഴപ്പം കുഴപ്പമൊന്നുമില്ല.
ഇന്നേ മഴ പെയ്തുകൊണ്ട് തണുപ്പുണ്ടെങ്കിൽ വെച്ചോ, നമുക്ക് പുതച്ചേക്കാം.
എന്നാ
ഇത് പുതയ്ക്കാന്ന്.
ആ ഇപ്പം പൊതിയാൻ നോക്കും.
ആ അതാ കുഴപ്പം. എന്നാ ഇങ്ങ് കൊണ്ടോ, ഞാൻ പുതച്ചേക്കാം. എന്താ വേണം നിൽക്കട്ടെ, ഞാൻ പുതച്ചേക്കാം.
പെട്ടിക്കകത്തിരുന്നോളും.
ഇങ്ങതാ, എനിക്കിന്ന് പുതയ്ക്കാൻ ഇങ്ങ് തന്നേര്.
എന്തിനാന്നേ ഇനിയിപ്പം പെട്ടിക്കകത്ത് നോക്കുക. ഇനി ഇനി പുറം അലക്കൊന്നുമില്ല.
അപ്പൊ എനിക്ക് ത- എനിക്ക് തരികേല. ഏ
നീ എടുത്തോണ്ട് പോയിട്ടില്ലേ കുറേ? നിനക്കല്ല ഇവിടെ ഇല്ലേ? നീ വാ വാരിക്കൊണ്ട് പോയതല്ല.
അമ്മ എനിക്കൊന്നും അയ്യോ, ഞാനൊന്നും വാരിക്കൊണ്ട് പോയിട്ടില്ല എന്റെ പൊന്നെ.
എൻ്റെതല്ല, നിൻ്റേത്.
ആ എന്റേത് എനിക്ക് പിന്നെ എടുക്കാൻ അവകാശമില്ലേ?
ആ അത് ഉപയോഗിച്ചാൽ മതി.
ആ അമ്മയുടെ ഞാനൊന്നും എടുത്തിട്ടില്ല. എനിക്കെന്തിനാ അമ്മയുടേത്? ഏ എനിക്കെന്തിനാ അമ്മയുടേത്?
ഏ ആ എന്നോട് ചോദിച്ചാൽ എനിക്കറിയാം.
അത് തരാമെന്ന്.
അത് തരാവോ? ഏ അത് തരാവോ എനിക്ക് പുതയ്ക്കാൻ?
ഏ
ഇത് ഇന്ന് അലക്കിയിടണം, ഇത് അലക്കിയിടണം.
ഏത് ഏത്
ഇത് താ, ഇത് താ.
ഏത് ഇതോ?
ആ സ്നേഹമൊക്കെ ഉണ്ട്, തരും തരും. ഉം.
ഇളക്കാൻ നല്ല അല്ല, ഇത് പൊതിക്കാൻ നല്ല
ആ ആ ആ ആ
ഇതോ നല്ല കളറും ചെറിയ ചെറിയ പൂവും
ഉം, എല്ലാം കണ്ടുപിടിക്കുക. ഉം, പൂവും. ഉം, ഉം.
ഉണ്ടോ? കൃത്യം പാകാ
ഇതൊക്കെ എടുത്ത് ഇങ്ങനെ നോക്കി വിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ ഓരോ കമന്റ് ഒക്കെ പറയുന്നു.
പൊതിക്കാൻ.
പുള്ളിക്കാരത്തിക്ക് ഭയങ്കര ഒരു സന്തോഷാട്ടോ. ഇടയ്ക്കിടയ്ക്കുണ്ടേ.
എത്ര എത്ര വർഷങ്ങളൊക്കെ ആയ സാധനങ്ങൾ.
അയ്യോ, ഇത് ഒത്തിരി വർഷമൊന്നും ആയില്ല, ഇത് ഒത്തിരി വർഷമായില്ല.
ഏ വൈകില്ല, നീയല്ലേ പറഞ്ഞു.
ഞാനല്ലേ മേടിച്ചു തന്നത്, അതുകൊണ്ടല്ലേ പറഞ്ഞത് ഒത്തിരി വർഷം ആയില്ലെന്ന്.
എന്നാ മേടിച്ചു തന്നു?
ഇത് മേടിച്ചു തന്നത്.
പിന്നെ
ആ ഒന്നും സമ്മതിക്കരുത്, ഞങ്ങളൊന്നും മേടിച്ചു തന്നത് സമ്മതിക്കരുത് കേട്ടാ.
വീതി പോരാ,
ആ കേട്ടാ, അപ്പൊ വീതി പോരാ.
തലയിലിട്ട് പൊതിക്കാൻ പറ്റിയേല.
ഇത് ഷാളായിട്ടിടാനേ ഉള്ളൂ, ചുമ്മാ തോളെ, അല്ലാതെ വീതിയിൽ.
അതിനെല്ലാം കുറ്റമായി. ഞാനാ മേടിച്ചു തന്നേന്ന് പറഞ്ഞപ്പം അതിനൊക്കെ പോരായ്മകളായി. എലിക്കുട്ടിയമ്മേ,
എന്നതാ
യോ ഇഷ്ടക്കേടാണേ, ഇഷ്ടക്കേടാ.
എന്നാ
എന്നാ ഇതൊക്കെ വെച്ചോ.
ഇട്ടക്കാടോ?
ആ എന്തോ എന്നോട് ഇഷ്ടക്കേടാന്ന്.
എന്നാ ഇട്ടേക്ക്?
എന്നാ
എവിടെ വെക്കാനാ?
ആ പെട്ടിക്കകത്ത്.
ഇത് പറിക്കണല്ലേ?
ആ പൊതയ്ക്കണതാ.
അതിനകത്ത് നിറഞ്ഞാൽ
അതിനകത്ത് എന്നാ ഇരിക്കണേ?
എല്ലാം നിറഞ്ഞാൽ
അത് എന്നതാ അതിനകത്ത്? ഒളിപ്പിച്ച് വെക്കുവാണോ?
തലോണൊക്കെ വീണ്
തലോണ കവിനൊന്നുമല്ല,
അങ്ങനെ
അത് മറ്റേ ബെഡ്ഷീറ്റിന്റെ മുറിയാ.
ആ മുറിയല്ലേ?
ഉം.
അല്ല, അതിന് കല്യാണ അത്
തലോണക്കവിനല്ല ആരോടും
ഏ? അല്ലെന്നേ.
കല്യാണം അതേന്നെ.
ആ നോക്കട്ടെ, ഇത് ഇതിനകത്ത് എന്തോ സാധനമുണ്ടല്ലോ
പിന്നെ പുറത്തോട്ട് പറഞ്ഞില്ലേ?
അതിലോട്ട് കുറഞ്ഞാൽ അത് പൊടിയല്ല അതിലോട്ട്.
ഇതിനകത്ത്. ഇത് വേറെ.
അത് ചട്ടയാ,
യോ ഈശോയേ,
ആ ചട്ടയാ. അതാ അവിടെ. ഓ, അത് എത്ര നാളായതാ അവിടെ. ഇത് പിന്നെ എടുക്കാതിരിക്കുക, അത് ഓർത്തില്ല.
അമ്മയുടെ സാധനങ്ങൾ ഞങ്ങളൊന്നും കൈ കടത്താറില്ല കേട്ടോ. അതൊക്കെ അത് വെച്ച പോലെ തന്നെ വെച്ചേക്കുവാ. അമ്മ തന്നെ എപ്പോഴും എടുത്ത് ഇങ്ങനെ. ഞാൻ ആ നൈറ്റി എല്ലാം ഇത് പെട്ടിക്കകത്താ വെച്ചിരുന്നത്. അപ്പൊ ഒന്നിന്റെ മേളിൽ ഒന്നിടിയിലല്ലായിരുന്നു ഒരിടം മുഴുവനും. അതുകൊണ്ട് പിന്നെ അതിനകത്തോട്ട് മാറ്റി ഞാൻ. അതുകൊണ്ട് നൈറ്റി ഒന്നും ഇതിനകത്തില്ല. നൈറ്റിയും ബെഡ്ഷീറ്റും ഒക്കെ അതിനകത്താക്കി.
എൻ്റെ കവണിയാ
കണ്ടോ?
പള്ളിയിൽ പോകണം.
ഇത് കളഞ്ഞേക്കല്ലേ, ചീത്ത.
ഓ, പശ പിടിച്ചിട്ട് അടി പോലെ.
അതേന്ന് അമ്മ മുക്കി വെച്ചതാ.
ഇതെല്ലാം സോ
അല്ല, ഞാൻ മുക്കി വെച്ചതിനകത്ത് ഇച്ചിരി പശയോ നീലോ കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും കൊണ്ടുപോയി എടുത്തിട്ട് മുക്കും.
നീ ഇതെല്ലാം നീ ഇതെല്ലാം വെള്ളം വെള്ളത്തിലിടണം.
അതൊക്കെയായിരുന്നു പണ്ടത്തെ പരിപാടി. ആ
ഒരു ദിവസം ഒരു ദിവസം മുഴുവൻ ഇരിക്കണം.
ആ എന്നിട്ട് ഈ നടക്കുമ്പോ ഉണ്ടല്ലോ, ഇതെല്ലാം തേച്ച് വടി പോലെ വെച്ച് നടക്കുമ്പോ ഒരൊച്ചയായിരുന്നു. അതുപോലെ പശയും എന്താ പറയാ നീലവും ഉജാലയും എല്ലാം കൂടെ കലക്കി അങ്ങ് ഒഴിച്ച് അങ്ങ് അടിച്ച് പരത്തും അല്ലേ എലിക്കുട്ടി?
ഒന്ന് പള്ളി പള്ളിയിൽ കൊണ്ട് പള്ളിയിൽ കൊണ്ടുപോയിട്ട് എത്ര പള്ളിയിൽ കൊണ്ടുപോയിട്ട് എത്ര നാളായതാ.
ഒരു വടി പോലെ നിക്കും. ആ ശരിയാ, ഒത്തിരി നാളായി.
ഓ, ഒന്നും കൊണ്ടുപോകില്ല, എല്ലാം പെട്ടിക്കകത്തിരിക്കുള്ളൂ.
ഉം.
അതിൽ ഏതെങ്കിലും ഏറ്റവും ചെറുത് നോക്കി എടുത്തോണ്ട് പോകും.
ഉം.
അങ്ങനെയാണ് പറ്റണം.
ഉം.
വലുതോ നല്പോ നന്മയുള്ളോ ഉടുപ്പുള്ളോ എല്ലാം പെട്ടിക്കകത്ത് വെച്ചേക്കും.
ഉം. ആ, എന്നാ മടക്കി വെക്ക്.
മടക്കി വെക്കുമല്ലേ?
ആ മതി. ഞാൻ മുടക്കണോ?
ഏ വേണ്ട,
ഞാൻ മുടക്കണോ? ഉം.
പെട്ടിക്കകത്ത് തുണി കൊള്ളിയല്ലാതെയായി.
ഉം.
ഇത് ഇതെന്നതാ?
അതൊക്കെ ഓരോ കറയൊക്കെ പറ്റുന്നതാ.
ചട്ടയാ ചട്ടയാ ചട്ട.
ആ ചട്ട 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 കണ്ടപ്പോ എന്ത് സന്തോഷാന്ന് നോക്കിയേ.
ഇത് ഇട്ടോണ്ട് ഇത് ഇട്ടോണ്ട് ഏതാണ്ട് എടുത്തതാ.
ആ ഈ കളറ് പറ്റിയത്. ആ കറ കറ പറ്റിയതാ.
ഇവിടെ ഇവിടുന്ന് അത് അത് ഇവിടുന്ന് പറ്റിയതാ.
ആ
ഇതാ ഇതിൻ്റെയൊക്കെ കുഴപ്പം.
വെള്ളയല്ലേ?
വെള്ള വസ്ത്രം ധരിച്ചോണ്ട് ഒന്നും പറ്റി എടുക്കത്തില്ല.
ഉം.
എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ മഹാവൃത്തിയാണ്.
ഏറ്റിച്ചട്ടയാണോ?
ആ നേറ്റിച്ചട്ടയൊന്നുമല്ല, നേറ്റിയെല്ലാം നല്ല ഈ കോട്ടൺ അല്ലേ.
ഉം.
അലക്കിയാലും ചൊവ്വേ വിളിക്കുകയില്ല.
ഇത് ഇച്ചിരി.
ആ ഇനി പെട്ടിയൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ എടുത്തോണ്ട് പോകണം വീട്ടിലോട്ട്.
ആര്? അമ്മ ജോമോൻ എടുത്തോണ്ട് പോണോ?
വീട്ടിലോട്ട് കൊണ്ടുപോകണമെന്നില്ല. വണ്ടിയെ ജോമോൻ ടോമി കൊണ്ടുപോകും. ജോമോ ജോമോൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ ടോമി കൊണ്ടുപോകും.
ടോമി കൊണ്ടുപോകും. ജോമോൻ കൊണ്ടുപോക്കോളും. ടോമി കൊണ്ടുപോകും.
ആരായാലും ഞങ്ങളുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ അവർ അവർക്കല്ലേ അതിനെ അറിയാവുന്നത്.
വേറെ വല്ലവരും ഉണ്ടോ കൊണ്ടുപോകാൻ?
ഏ
ടോമിയും ജോമോനും അല്ലാതെ വേറെ വല്ലവരും ഉണ്ടോ?
ഏ ഇതെല്ലാം ഇതെല്ലാം പറ്റിയില്ലേ?
ആ കറയാ കറ.
എല്ലാം
ടോമിയും ജോമോനും അല്ലാതെ വേറെ വല്ലവരും ഉണ്ടോ കൊണ്ടുപോകാൻ?
കൊണ്ടുപോകാൻ വേറെ ആരാ?
ഏ ഒരാളും കൂടി ഉണ്ടല്ലോ.
വേറെ ആരാ? വേറെ ആരെയാ പറ്റിയൊരു കാര്യമില്ല.
ഏ ഒരാളും കൂടി ഉണ്ടെന്ന്.
അത് ഞങ്ങളുടെ ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ പോരെ, കൊണ്ടുപോയാൽ എടുത്താൽ പോരെ. ഇല്ല, ഞങ്ങൾ ഒന്നാമത് ഇങ്ങ് പോകുന്നതല്ലോ.
ഓ, ഞങ്ങള്
ഒരാഴ്ചത്തേക്ക് ഒന്നോ രണ്ടോ എണ്ണം പോരെ.
മതി തപ്പിയത്, അടക്കി. ഇവിടെയാണ് അപ്പടി ഉറുമ്പിന്റെ ശല്യമുണ്ട്.
ഉറുമ്പൊന്നുമില്ല
അതുകൊണ്ട് അടച്ചോ, ചിലപ്പം വന്ന് കേറും ഉറുമ്പ്. ഇതെല്ലാം അരിച്ച് തിന്നും.
ഇതിനകത്തൊക്കെ. ഇങ്ങനെ വസ്ത്രം ഇരിക്കുമ്പം പല സാധനങ്ങളും വെച്ചേക്കണ കൊടുത്തോണ്ട് എല്ലാ ജീവികളും കയറുവാണ്.
ആ ജീവികൾ കേറിയിരിക്കുന്നേ.
അതിപ്പോൾ ആരുടെയും കുഴപ്പമില്ല.
ഏ തുറന്നിട്ടിട്ടല്ലേ കേറുന്നത്. എന്നോടവിടെ പറയും ജനലൊക്കെ അടയ്ക്കാഞ്ഞിട്ടല്ലേ ജീവികൾ കേറുന്നതെന്ന്.
നമ്മൾ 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 വെക്കുന്നതിൻ്റെ
ആ അപ്പൊ അമ്മയ്ക്കും കുഴപ്പമുണ്ട് വെക്കുന്നതില്. ആ മതി, അടച്ചോ. ഞാൻ അടയ്ക്കണോ?
പെട്ടിക്കകത്ത് അധികം ഇല്ല.
ഉം. ഉം. ഈ അടച്ച്
ഇത് എടുത്തോണ്ട് പോകണം വീട്ടിലേക്ക്.
ഇതാരെടുക്കും?
ഏ
ഇതാരെടുത്തോണ്ട് പോകും? ഭയങ്കര കനമല്ലേ.
അത് വണ്ടിയെ കൊണ്ടുപോകും വീട്ടിലോട്ട്. അല്ലാതെ അങ്ങനെയല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
വണ്ടിയേല് കൊണ്ട് ആ അങ്ങനെ വണ്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുവോ?
അല്ല പിന്നെ ഇവിടെ പോകും.
ഏ
വണ്ടി കൊണ്ടുപോയി വീ പിള്ളേരെ സാവുവിനെ ടോമിനെ കൊണ്ടോ ജോമോനെ കൊണ്ടോ സാവുവിനെ കൊണ്ടോ ആരെ കൊണ്ടെങ്കിലും വണ്ടി വീട്ടിലോട്ട് കൊണ്ടുവരിക്കും.
ആ മൂന്നുമായി. ഉം. ആ അതെ.
അവരല്ലേ ഇതൊക്കെ കൊണ്ടുവന്ന് നോക്കണം.
ആ
അല്ലാതെ ആരാ?
അതെ.
അപ്പനാ ഞാൻ അമ്മയാ ഞാനാണോ?
ആ അതൊന്നുമല്ല.
അതൊക്കെ അവർക്കറിയാം. അത് ചെയ്യാനും ചെയ്യാനും ഒക്കെ.
ഉം. ഉം.
ആരും അലക്കുകയും വേണ്ട, ബഹളം വെക്കുകയും ഒന്നും ചീത്തയാക്കാതെ എല്ലാം നല്ല വൃത്തിയാക്കും.
ഉം.
പിന്നെ മറ്റുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റുമ്പോൾ അവർക്കൊക്കെ പറ്റണം. അവരാ ഒന്നും പറ്റിയ ഒന്നും പറ്റിക്കുക.
ഞാൻ പോയി കുളിക്കട്ടെ. ഞാൻ കുളിക്കട്ടെ.
കുളിക്കാൻ പോവാണ്.
ഉം.
അയ്യോ തണുപ്പല്ലേ?
അതിന് ചൂടുവെള്ളത്തിലാ.
ഏ
ചൂടുവെള്ളത്തിലാ.
ഓ
എലിക്കുട്ടി കുളിച്ചായിരുന്നോ ഇന്ന്?
ഞാനെങ്ങും കുളിച്ചില്ല.
അയിനാ.
ഞാനൊന്ന് കുളിച്ചിട്ടാ പോണം വീട്ടിൽ നിന്ന്.
ഓ
അല്ലാതെ പിന്നെ ഇവിടെ വന്നേച്ച് പിന്നെ പള്ളിയിൽ പോകണ്ടേ? അത് അത് കാരണം ഞാൻ കുളിച്ചേച്ചാ പോകും.
ഇതാരാ ഈ നൈറ്റിയൊക്കെ മേടിച്ചത്? നല്ല നൈറ്റിയാണല്ലോ.
ഏ
ഈ നൈറ്റി നല്ലതാണല്ലോ. ഇതാരാ മേടിച്ചു തന്നെ?
നൈറ്റി
നല്ലതാണല്ലോ,
നല്ലതാണോന്നോ?
നല്ലതാണല്ലോ.
ആ, ഇത് നല്ലതാണ്.
ആ, ഇതാരാ മേടിച്ചു തന്നെ?
ഇതൊക്കെ ഇവിടെ മൂത്ത മകനും മകളുമാണ്.
ഉം. ഉം.
എൻ്റെ വസ്ത്രങ്ങളെല്ലാം അതിലെടുത്തത് ഒക്കെ എടുത്ത് തന്നതും തയ്ച്ച് തന്നതും തയ്പ്പിച്ച് തന്നതും ഒക്കെ അവരാണ്.
ഉം. വേറെ ആരും മേടിച്ചൊന്നും തരികയല്ലേ?
ഏ
വേറെ ആരും ഒന്നും മേടിച്ചു തരികയല്ലേ?
ആ വേറെ ആരും ആരാ അന്നത്തെ കാരണവർ ഒന്നും ചെയ്തു തരികേല.
ആ, അല്ല, വേറെ രണ്ട് ആമക്കളുണ്ടല്ലോ വേറെ, ജോമോനും ജോമോനും സാബു ഉണ്ടല്ലോ.
ഒരു ഒരു നൂല് ബന്ധം പോലും മേടിച്ച് തരികേല. അത്ര ഭയങ്കര സാധനമാണ്.
ആര് കെട്ടിയോൻ ആണോ? അയ്യോ, എന്ത് പാവാന്നാണല്ലോ ഞാൻ കേട്ടത്.
ആര്?
അമ്മയുടെ കെട്ടിയോൻ ആ പാവല്ലേ?
ഉവ്വ, പാവാ പാവായിരിക്കും അവനവൻ്റെ കാര്യത്തിന്. അല്ലാത്തവർക്കൊക്കെ ഒന്നും കൊടുക്കാതിരുന്നാൽ മതി, ഒന്നും ചെയ്യിക്കാതിരുന്നാൽ മതിയല്ലോ. പൈസ കൊണ്ടാട്ടെ ശരീരം കൊണ്ടാട്ടെ മനസ്സ് കൊണ്ടാട്ടെ ഒന്നും ചെയ്യല.
മനസ്സുകൊണ്ട് കേട്ടല്ലോ, പ്രത്യേകം മനസ്സിലാക്കിക്കോണം.
മനസ്സുകൊണ്ട് മനസ്സുണ്ടാ മനസ്സ് നല്ലതാണെങ്കിൽ എല്ലാം നല്ല അറിയാൻ പറ്റുള്ളൂ.
മനസ്സുകൊണ്ട്. ആ, എന്താ?
അങ്ങനെയൊന്നും ഒരു ഒരു ഉത്തരവാദിത്വമില്ല. നിങ്ങളോടൊക്കെ കണ്ടമാനം പറ ഇനി ചാർജ് തരാൻ പറയാൻ എനിക്ക് വിഷമം. ഞാൻ പറയുകയില്ല, എനിക്കിഷ്ടമില്ല.
ഉം. ഉം.
കാരണം അവനോടൊക്കെ പറയുന്നത് അവനോടൊന്നും പറയണ്ട. ഒന്ന്
ആരാ? ആരോടാ?
അവനല്ല, രണ്ടാമത്തെ അവൻ്റെ സാവു
സാബു. ജോമോനോ?
വിവീനായോടും പറയണ്ട,
ഓ,
അവളോടൊന്നും പറയണ്ട. പറയാതെ അവൾക്കറിയാം.
ഞാനാണേ അലച്ചലച്ച് മടുക്കും.
ഏ
ഞാനാണേ അലച്ചലച്ച് മടുക്കും വിവീനായോട്.
ആരോട്? അതിന്തിനാ?
അതങ്ങനെയാ.
അതിനാ എന്നാ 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 കാര്യത്തിനാ?
ജോമോൻ എങ്ങനെയുണ്ട്? അവളോടൊരു കാര്യം പറഞ്ഞാലുണ്ടല്ലോ കൊറേ അലക്കണം ചെയ്യണമെങ്കിൽ.
അത് പറഞ്ഞു നീ ജയിച്ചോണ്ടിരിക്കുവല്ലോ അല്ലല്ലോ.
ആ,
ആണോ? ജയിച്ചോണ്ടിരിക്കുവായിരുന്നോ?
പിന്നെ ചെയ്യിക്കുകയൊക്കെ ചെയ്യലേ? അത് ചെയ്യണമെങ്കിൽ ഇച്ചിരി പാടല്ലേ, എത്ര ആവർത്തി പറയണം.
അവളന്നേരമൊക്കെ പഠിച്ചോണ്ടിരിക്കുവല്ലേ
ഓ, അതിനുമുണ്ട്. അതാ പറഞ്ഞു, ഇഷ്ടമുള്ളവരെ അങ്ങോട്ട് എന്തൊക്കെ ചെയ്ത് സംരക്ഷിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യും.
അവളോ?
എലിക്കുട്ടിയമ്മ
സംരക്ഷിക്കാൻ
എന്തെല്ലാം അതിനെ ഇഷ്ടക്കേടിൽ നിന്ന് മോചിപ്പിക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യും.
നശിപ്പിക്കാൻ
ഞാനൊന്നും പറയില്ല, ഞാൻ പോവുക. അമ്മയുടെ മകനോട് പറ. ജോമോൻ, ജോമോൻ എങ്ങനെയുണ്ട്?
എന്നാ നശിപ്പിച്ച? എന്നാ നശിപ്പിച്ചേ?
ജോമോൻ എങ്ങനെയുണ്ട്?
അല്ല, നശിപ്പിച്ചേ എന്നാ?
ഉയ്യോ, ഉയ്യോ, കണ്ടോ കണ്ടോ,
നശിപ്പിച്ചാൽ അവനവൻ്റെ ആവശ്യത്തിന് ഓരോന്ന് എടുത്തുകൊണ്ട് പോയി മേടിച്ച് അവനവൻ്റെ കാര്യം നടത്തും. അല്ലാതെ പിന്നെ അത് പിന്നെ നശിപ്പിക്കുകയാണ്.
ഇത് വല്ലതൊക്കെ മേടിച്ചു തരുവോ?
അല്ലേ കണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൂളി അടിച്ച് തോന്നിയ പോലെ കണ്ടമാനം നടന്ന് നശിപ്പിച്ച് കളഞ്ഞാൽ അതൊക്കെയാണ്.
ഇത് വല്ലതും മേടിച്ചു തരുവോ?
ഇതൊന്നുമില്ല.
ഞാൻ പറയുന്നതിനൊന്നും കേൾക്കുന്നില്ല. ഇത് വല്ലതും മേടിച്ചു തരുവോ?
ഏ
ഈ നിൽക്കുന്നത് വല്ലതും മേടിച്ചു തരുവോ എലിക്കുട്ടിയമ്മയ്ക്ക്?
ആർക്കാ? പിന്നെ എനിക്ക് അവൻ മേടിച്ചു തന്നിട്ടില്ലേ? അവൻ മേടിച്ചു തന്നിട്ടുണ്ട്.
ആണ് ആണല്ലേ?
പിന്നെ ആരാ?
ആ,
അല്ലേ? ഇല്ല, ജോ ജോമി മുതൽ എല്ലാവരും ആ എൻ്റെ ആ മക്കളെല്ലാവരും എനിക്ക് മേടിച്ചു തന്നു.
ഇങ്ങനെ നിരപ്പേ മേടിച്ചു തരും, മേടിച്ചു തരും. അപ്പൊ നല്ല മക്കളാണല്ലോ,
ആ സ്വന്തം കാലിൽ നിൽക്കാറായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയുകയും വേണ്ട, അലക്കുകയും വേണ്ട.
എല്ലാം മേടിച്ചു തരും.
സാബു അതെ, അവർ അവരെല്ലാവരും വിവീന നിൽക്കും.
ഒന്ന് എണ്ണി പറഞ്ഞേ. വിവീന ഇപ്പം കൊള്ളിയല്ല.
വിവീനെ കൊണ്ട് പറ്റിയേല.
ആ, ഇപ്പം വിവീനെ കൊള്ളു
അവള് കുഞ്ഞല്ലേ.
അവരുടെ അവരുടെ കയ്യിലൊന്നും കൊടുക്കാനായിട്ട് അവൾക്ക് കൊടുക്കാനില്ലല്ലോ. അവളെന്നെ പ്രത്യേകിച്ച് അവൾക്ക് അങ്ങ് മേടിച്ച് കൊടുക്കണ്ടേ അവളുടെ കാര്യത്തിന്. മറ്റവരെന്ന് പറയുമ്പോൾ അവർ ഓരോ കൂട്ടം അവർക്ക് അത്യാവശ്യമുള്ള അവർ മേടിക്കും.
ജോലിക്കാരല്ലേ?
ആ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് അവർ മേടിച്ചത് വേണ്ട തരത്തിൽക്കൂടെ കൈകാര്യം ചെയ്തോളും.
ആ,
അതിന് പിന്നെ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല, ഒന്നും പറയുകയും വേണ്ട. ആൺപിള്ളേർ വിവീനയ്ക്ക് അറിയാൻ മേലാത്തത് ഒന്നും.
ഒന്നും അറിയത്തില്ല. അതിനാ
അവൾക്ക് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് മേടിക്കാനും അത് ആ സാധനം സൂക്ഷിക്കാനും ഒന്നും അറിയത്തില്ല.
ശരിയാ അല്ലേ?
എൽസി ചേച്ചിനെ പറ്റിയാണോ പറയുന്നത്?
അങ്ങനെയാ അന്നത്തെ കാലം
എൽസിനെ ആണോ എന്നറിയത്തില്ല,
ആ,
അങ്ങനെയാ.
ആയിരിക്കും.
എനിക്കങ്ങനെ തോന്നുന്നുണ്ട്.
എൽസി ആയിരിക്കും.
ഉം.
അന്നത്തെ കാലം അങ്ങനെയാ.
എൽസി ആണോന്ന് ചോദിച്ചേ.
എൽസിയെ പറ്റിയാണോ പറയണേ?
ഏ ആ
അമ്മയുടെ മകളെ പറ്റിയാണോ പറയണേ? ആ, എൽസി.
അവൾക്കതൊന്നും ഒരു ഒന്നും അങ്ങനെ ആഡംബരമായിട്ട് വേണ്ട താനും അതും പറയല. എനിക്ക് ഇന്നത് മേടിച്ചു തന്നെ ഇനി ഇന്ന ഇന്നത് വേണം വേണം എന്നൊന്നും അതും പറയല. ഒന്നുമില്ല. നമ്മൾ മനസ്സായി എന്തെങ്കിലും ചെയ്താൽ മാത്രം.
വിവീനയാണോ എൽസിയാണോ?
വിവീന
അത് വിവീനയല്ലെന്നേ, എൽസിയെ കുറിച്ചല്ലേ.
അവളെക്കാളും കാര്യമായിട്ട് ചെറുക്കന്മാരൊക്കെ പറയും, ഇന്നത് വേണം ഇന്നത് വേണമെന്ന് പറഞ്ഞ് അവർ അതൊക്കെ മേടിച്ചോളുകയും ചെയ്യും.
പറയും.
അതൊന്നും പറയല്ല. അങ്ങനെ ആ അവരുള്ള പൈസ അവർ എടുത്തുകൊണ്ട് പോകും. ഉള്ള സാധനം കൊണ്ട് കൊടുത്തേച്ച് അവർ മേടിക്കും. അനാവശ്യമായിട്ടൊന്നും ചിലവാക്കും. കുടിയന്മാരൊക്കെ ആണെങ്കിൽ രക്ഷപ്പെടുകയല്ലേ. ഇതിന് ആ അതിൻ്റെ അടിയിലിരിക്കണേ തുണിയാണോ അത്?
ഏത്? ഏതാ
ഈ ആ തട്ടിൻ്റെ ഈ തട്ട്
ഇത്? ഈ പെട്ടിക്കകത്തോ?
ഏ
ഇതിനകത്തോ?
പിന്നെ അത് പെയിൻറ്റ് പറ്റിയിരിക്കുന്നത്
അതല്ലേ ആ ആ ഇരിക്കുന്ന തട്ടേല.
ആ,
ആ വെളുത്ത
അതിനകത്ത് ഓരോ ഉപകരണങ്ങളൊക്കെ കയറ്റി വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങള്.
ഏ അതോ
അമ്മ പറഞ്ഞ ആ വെളുത്ത പെയിൻറ്റ് കാണുന്നതാണ്
ആ,
അത്
അവിടെ പെയിൻറ്റ്
അതല്ലെന്ന്,
തുണിയാ, അതെല്ലാം തുണിയല്ലേ?
ഇതിനകത്തിരിക്കുന്ന എന്തൊക്കെയാന്നാ ചോദിച്ചത്
അതിന് അവിടെ വെള്ള പെയിൻറ്റ് പറ്റിയിരിക്കുന്നത്
ആ അത് ആ എനിക്കൊന്നും അറിയത്തില്ല.
അല്ലേ? ഞാൻ പോകും, നിങ്ങൾ രണ്ടുപേരും വർത്താനം.
അത് വല്ലതും ഉപയോഗിക്കാനുള്ള.
അതേ.
നഷ്ടം പുറത്തിട്ടാൽ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളയേ, നശിപ്പിച്ച്.
പിന്നെ നശിപ്പിച്ച് കളയല്ലേ. അതുകൊണ്ട് അതുകൊണ്ടല്ലോ കിട്ടുമോ?
അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇങ്ങനെ തപ്പി നടന്നാൽ കിട്ടുമോ?
അതുകൊണ്ട് നമ്മളെല്ലാം സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്.
പലരുടെ പരിപാടി പണിയായതുകൊണ്ട് ആരോടും ഒന്നും പറയാൻ പറ്റില്ല, പറഞ്ഞാൽ കേൾക്കുകയില്ല.
പറ്റിയേല.
പിന്നെ എന്നാ ചെയ്യാനാ? പിന്നെ എല്ലാം കണ്ണടച്ചേക്കുമല്ലേ.
എലിക്കുട്ടിയമ്മയുടെയും കുടുംബത്തിൻ്റെയും വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ my mother's day എന്ന പ്ലേലിസ്റ്റിൽ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.